Hello friends, നമ്മളിപ്പോൾ വയനാട്ടിലെ മാനന്തവാടിയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള യാത്രയിലാണ്. നമ്മൾ യാത്ര ചെയ്യുന്നത് സ്വിഫ്റ്റിൻ്റെ ഡീലക്സ് എയർ ബസ്സിലാണ് കേട്ടോ. വൈകുന്നേരം 4:30 മണിക്ക് മാനന്തവാടി KSRTC സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്ന ഈ ബസ് തിരുവനന്തപുരത്തേക്കുള്ളതാണ്. നമ്മൾ ടിക്കറ്റ് എടുത്തത് കോഴിക്കോട്ടേക്കാണ്. വൈകുന്നേരം 4:30 മണിക്ക് പുറപ്പെട്ട് ഏകദേശം 7 മണി സമയത്താണിത് കോഴിക്കോടെത്തുക. ഈ KSRTC സ്റ്റാൻഡിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആദ്യം ഇവിടുത്തെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ പോകും. അവിടെ നിന്നും കുറേ ആളുകൾ കയറാനുണ്ടാവും. സ്വിഫ്റ്റിൻ്റെ ഈ മോഡൽ ബസ്സുകൾ ശരിക്കും യാത്ര ചെയ്യാൻ ഉജ്ജ്വലമായ ബസ് തന്നെയാണ്. കാര്യം ഒരു സൈഡിൽ 2 സീറ്റേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇരിക്കുന്ന ആളുകൾ തമ്മിൽ അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ടാവും. ബാക്കിലേക്ക് നമ്മുടെ ചാരാനുള്ള പുഷ് ബാക്ക് സീറ്റാണ്, ഹെഡ് റെസ്റ്റ് ഉണ്ട്, ഫുട്ട് റെസ്റ്റ് ഉണ്ട്, അങ്ങനെ എല്ലാതരം സൗകര്യങ്ങളും. ശരിക്കും ഒരു കാറിൻ്റേതായ എല്ലാതരം ഫീച്ചേഴ്സും നമുക്ക് ബസ്സിൽ കിട്ടും. ഇത്തരം ബസ്സുകളാണ് ശരിക്കും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്. ഇപ്പോൾ ഒരു കാർ യാത്രയെക്കാളും ശരിക്കും നല്ലൊരു കംഫർട്ട് ഈ ബസ് തരുന്നുണ്ട് കേട്ടോ. നമ്മുടെ യാത്രയിൽ ഇപ്പോൾ നമ്മൾ thamarassery churam എത്താറായിട്ടോ. thamarassery churam ഒന്ന് കവർ ചെയ്തത് നമ്മുടെ ലക്ഷ്യമാണ്. ഇപ്പോൾ റോഡിനെ ക്രോസ് ചെയ്തുകൊണ്ട് പച്ച നിറത്തിലെ കമാനം കാണാം. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ welcome to Wayanad, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ നന്ദി. ഇതാ അപ്പോൾ ഈ സ്പോട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ കോഴിക്കോട് ജില്ലയിലേക്ക് കടക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ നമ്മൾ ഇപ്പോൾ പ്രധാനപ്പെട്ട കാണുന്ന ലക്കിടി വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഈ ചുരത്തിലെ ഏറ്റവും വലുത് മനോഹരമായ വ്യൂ പോയിന്റാണ് ലക്കിടി വ്യൂ പോയിന്റ്. ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെയാണെങ്കിൽ നിറയെ ആൾക്കാരാണ് കാഴ്ചക്കാരായിട്ടുണ്ടാവുക. നമ്മളിപ്പോൾ ആ ഒരു വൈകുന്നേര സമയത്ത് ഇത് പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
KSRTC കോട്ടയത്ത് നഗറല്ലേ? വണ്ടി ഇല്ല, നമ്മൾ ചുരത്തിന് ടോപ്പിൽ നിൽക്കുന്നേ ഉള്ളൂ. ഇച്ചിരി ലേറ്റ് ആവും. ഞാൻ ലൈവ് ലൊക്കേഷൻ വാട്സാപ്പിൽ അയച്ചു, നോക്കിയാൽ മതി. അപ്പോൾ ലൈവ് ലൊക്കേഷൻ അയച്ചു തരാം. അപ്പോൾ നോക്കാം. അപ്പോൾ ഏകദേശം ആയിട്ട് കോട്ടക്കലെത്തുന്ന ടൈം നോക്കിയിട്ട് അവിടെ വന്നാൽ മതി. ഏകദേശം കോഴിക്കോട് വരുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്. ആ ടൈമിൽ ഞാനൊന്ന് വിളിച്ചേക്കാം. വേറെ ലൈവ് ലൊക്കേഷൻ ഇട്ടേക്കാം. ഞാൻ ഇട്ടേക്കാം.
ഫ്രണ്ട്സ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ഏറ്റവും മനോഹരവും വലുതുമായ വ്യൂ പോയിൻറ്റ് നമ്മൾ കടന്നു പോന്നിരിക്കുകയാണ്. ഇത് ലക്കിടി വ്യൂ പോയിൻ്റാണ്. ഇവിടെയാണ് ശരിക്കും ഏറ്റവും നല്ല കാഴ്ച കിട്ടുക. ചില സമയത്താണെങ്കിൽ ഈ ചില ലേഖനങ്ങളൊക്കെ വായിച്ചെന്താ വെച്ചാൽ ചില സമയത്ത് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കടൽ വരെ ദൂരെ കാണാമെന്നുള്ളതാണ്. ഇവിടെ നല്ല വീതിയുണ്ട്. രണ്ട് സൈഡിലും വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. ആളുകളൊന്നും താഴെ പോയിരിക്കാൻ വേണ്ടി വീഴാതിരിക്കാൻ വേണ്ടി നല്ല കൈവരിയുണ്ട്. അങ്ങനെ എല്ലാവിധ സെറ്റപ്പും അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് അവിടെ കാഴ്ചകൾ കാണാൻ വേണ്ടി നിൽക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ താഴോട്ട് വരികയാണ്. താഴോട്ട് വരുമ്പോൾ വീണ്ടും വീതി കുറഞ്ഞു കേട്ടോ. ഇപ്പോൾ രണ്ട് വണ്ടി പോകാനുള്ള ട്രാക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവിടെ റോഡ് ബ്ലോക്കൊക്കെ നന്നായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ 4:30-ക്ക് വന്നു, പക്ഷേ ഇപ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് മെല്ലെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇരുട്ട് നമുക്ക് നമ്മളെന്തായാലും ഇരുട്ട് നന്നായിട്ട് വീണ് കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് thamarassery churam കവർ ചെയ്ത് പോകാൻ പറ്റുമെന്ന് തോന്നുന്നുള്ളൂ. ഓക്കെ, നമ്മളിപ്പോൾ ഈ വീതി കുറഞ്ഞ പ്രദേശത്തുകൂടി പോവുകയാണ്.
ഫ്രണ്ട്സ്, ഇവിടെ രണ്ട് വരി മാത്രമേ ഉള്ളൂ. ചില ഭാഗത്താണെങ്കിൽ വീതി വളരെ കുറവാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ഈ റോഡ് അത്ര നിസ്സാരമായിട്ട് ആരും കാണണ്ട. ഇത് കോഴിക്കോട് നിന്നും കൊല്ലകൾക്ക് വരെയുള്ള 766-ാം നമ്പർ നാഷണൽ ഹൈവേ ആണ്, NH 766. കേരളത്തെയും കർണാടകയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഈ നാഷണൽ ഹൈവേ. ഇവിടെ ഫോറസ്റ്റാണ് ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് ചിലപ്പോൾ മലയാണ്, കൊക്കയാണ്. അതുകൊണ്ടൊക്കെയാണ് വീതി കൂട്ടാനുള്ള തടസ്സം. അല്ലാത്ത ഭാഗത്തൊക്കെ നാഷണൽ ഹൈവേ എന്നൊക്കെ പറഞ്ഞാൽ 4 വരി 8 വരി അങ്ങനെ വലിയ വലിയ റോഡുകളൊക്കെ ആവുമല്ലോ. ഇതിപ്പോൾ ഫോറസ്റ്റാണ്, ഈ കൊക്കയാണ്, മലകളാണ്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് വീതി കൂട്ടാനുള്ള തടസ്സം ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇവിടെ കണ്ടാൽ ലെഫ്റ്റ് കണ്ടറിയാം, ഇതിൽ മലയാണ്, റൈറ്റ് സൈഡിൽ കൊക്കയാണ്. അപ്പോൾ വീതി കൂട്ടാനുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നല്ലൊരു മലമ്പാതയാണ്. അതുകൊണ്ട് തന്നെ മലമ്പാതയുടെ എല്ലാവിധ ഭംഗിയും അതിൻ്റെ റിസ്ക്കും അതിൻ്റെ ആ സാഹസികതയും ഒക്കെ നമുക്ക് അനുഭവിച്ച് റൂട്ടിലൂടെ കടന്നു പോകാം. മിക്കവാറും ഭാഗത്തൊക്കെ നിരവധി ഹെയർ പിൻ ബെൻഡുകളുണ്ട്. ഹെയർ പിൻ ബെൻഡ് കയറി മറികടക്കാന്ന് പറഞ്ഞാൽ അത്രയും എക്സ്പീരിയൻസ്ഡായ ആളുകൾക്കേ പറ്റുള്ളൂ. നല്ല എക്സ്പീരിയൻസ് കുറവുള്ള ആളുകളാണെങ്കിൽ അവിടെ വന്ന് ആകെ അലമ്പാക്കും.
ചില സമയത്ത് ഈ റോട്ടിൽ വമ്പൻ ബ്ലോക്കാണ് ഉണ്ടാവുക. ചിലപ്പോൾ 2-3 മണിക്കൂറൊക്കെ റോഡ് ബ്ലോക്കായി പോകും. നമ്മളിപ്പോൾ കടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് കാണാം നിരവധി വണ്ടികളാണ് അവിടുന്ന് ഒരേ സമയം ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ പലപ്പോഴും ഒരു വണ്ടികളുടെ പുറകിൽ നിൽക്കേണ്ടി വരും. ഇതുണ്ട് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിറയെ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നല്ല തിരക്കുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു വണ്ടി ഒന്ന് കേടാവുക, അല്ലെങ്കിൽ ആ ചെറിയ തടസ്സം വന്നു കഴിഞ്ഞാൽ മറ്റു വണ്ടികൾ ട്രാക്ക് മാറി കുത്തിക്കയറ്റി കൊണ്ടുപോവുക. അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ ബ്ലോക്കോട് ബ്ലോക്ക് തന്നെയായിരിക്കും. ആ സമയത്തൊക്കെ പോലീസൊക്കെ വന്ന് ഇടപെട്ടാണ് ചിലപ്പോൾ നമുക്ക് നേരാക്കുക. ചിലപ്പോൾ വലിയ ഇനം ലോറികൾ, കണ്ടെയ്നർ ലോറികൾ, വലിയ ലോഡ് കയറ്റി വരുന്ന വണ്ടികൾ, അതൊക്കെ വന്ന് ചിലപ്പോൾ ബ്ലോക്കായി പോകും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ മൊത്തം ചുരം ബ്ലോക്കാവുകയും കോഴിക്കോട്ടേക്ക് എത്താനൊക്കെ വളരെ താമസിക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ വലിയൊരു ട്രാഫിക് ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ നിറയെ വണ്ടികളുടെ പുറകിൽ കിടക്കുക. അപ്പോൾ ആ ബ്ലോക്ക് ഏകദേശം കഴിഞ്ഞ് അവിടുന്ന് വണ്ടികൾ കുറേശ്ശെ കുറേശ്ശെ കയറി വരുന്നുണ്ട്. തൊട്ട് മുൻപത്തെ വളവിൽ നമ്മൾ കണ്ടത് ഒരു കാറ് പെട്ടെന്ന് മുന്നോട്ട് കയറി വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വളവ് തിരിഞ്ഞിറങ്ങി വരുന്ന ബസ്സിന് നേരെ ഇറങ്ങി പോരാൻ പറ്റില്ല. അതുകൊണ്ട് കാറെന്ത് പറ്റി, കാറ് റിവേഴ്സ് എടുക്കേണ്ടി വന്നു, വീണ്ടും ഒതുക്കേണ്ടി വന്നു. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. ഇത് നല്ല എക്സ്പീരിയൻസുള്ള ഡ്രൈവർമാരൊക്കെ ആണെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ ആദ്യം തന്നെ മുൻകൂട്ടി കണ്ട് വണ്ടി നിർത്തിയിടും. നിർത്തിയിട്ട് കഴിഞ്ഞ് വളവ് കയറി വരികയോ അല്ലെങ്കിൽ ഇറങ്ങിപ്പോവുകയോ ചെയ്യുന്ന വണ്ടിക്ക് ആദ്യം അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കും. അതിന് ശേഷമാണ് അവർ കയറി പോവുക. ഓക്കെ, അത്തരം ചില വിട്ടുവീഴ്ചകളൊക്കെ ഇത്തരം ഹെയർ പിൻ ബെൻഡുകൾ ചെയ്യേണ്ടി വരും. തൊട്ട് മുൻപായിട്ട് നമ്മുടെ മുമ്പിൽ പോയ സൂപ്പർ ഫാസ്റ്റ് നമുക്ക് വേണ്ടി അങ്ങനെ നിർത്തി തരേണ്ടായി. കോഴിക്കോട് വയനാട് യാത്രയിൽ നല്ലൊരു കാഴ്ചയും അനുഭവവുമാണ് ഈ thamarassery churam. നമ്മളിവിടെ ഈ വയനാട്ടിൽ കയറി വരുമ്പോഴുള്ള കാഴ്ചകൾ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി പോകുമ്പോഴുള്ള കാഴ്ചകൾ, ഇത് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ശരിക്കും സമതലങ്ങളിൽ, കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ കൂടുതൽ സമതല പ്രദേശമാണല്ലോ. സമതല പ്രദേശങ്ങളിൽ ജീവിച്ചു വരുന്ന ഒരാൾക്ക് ഇത്തരം കാഴ്ച ശരിക്കും നല്ലൊരു അനുഭൂതി തന്നെ തരും. ഇപ്പോൾ നമ്മൾ വീണ്ടും വലിയ രണ്ട് ഹെയർ പിൻ ബെൻഡിലേക്കാണ് പോണത്. ഇവിടുത്തെ കാഴ്ചയും വിവരണാതീതമാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ thamarassery churam ഇറങ്ങി താഴെ എത്താറായിട്ടോ. ഇതിപ്പോൾ അവസാന ലാപ്പ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും താഴേക്കുള്ള നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഏറ്റവും ടോപ്പ് എന്നുള്ള കാഴ്ച അത് വേറെ, ഇവിടെ താഴേക്ക് ഇറങ്ങി വരുമ്പോഴുള്ള അവിടെയുള്ള കാഴ്ച അത് വേറെ. നമ്മളിപ്പോൾ ഇറങ്ങി ഇറങ്ങി ഇതിപ്പോൾ അവസാനത്തെ ചുരവും അവസാനത്തെ ഹെയർ പിൻ ബെൻഡും ഇങ്ങനെ കറങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എത്താൻ പോണത് അടിവാരം എന്ന് പറഞ്ഞ ഏറ്റവും താഴത്തെ അങ്ങാടിയാണ്. അവിടെ നിങ്ങൾ താമരശ്ശേരി നിങ്ങൾ വരുമ്പോൾ അടിവാരത്തു നിന്നാണ് നമ്മുടെ ചുരം കയറാൻ തുടങ്ങുക. അപ്പോൾ ഗൈസ്, ഇനി വയനാട്ടിലേക്ക് വരാനിരിക്കുന്ന എല്ലാവർക്കുമുള്ള ആശംസ മുൻകൂറായി അറിയിച്ചുകൊള്ളുന്നു.